ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നോമ്പ് സമയത്തെല്ലാം നമ്മൾക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാസത്തിനുള്ളത് നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് ബാദാം, കാഷ്യൂനട്ട്, കുറച്ച് ഒരു ആറ് ഏലക്ക ഞാൻ ചേർത്തിട്ടുണ്ട്. നട്ട്സ് നിങ്ങളുടെ അടുത്തുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പിസ്ത, അതേപോലെ വാൾനട്ട്, അതുപോലെ ഏത് നട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവ് പഞ്ചസാരയും അര കപ്പ് അളവ് കസ്റ്റാർഡ് പൗഡറും ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. നല്ലോണം പൊടിയായി അടിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം പൊടിച്ചെടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിവിടെ പൊടി റെഡിയായിട്ടുണ്ട്. ഈ ഇനി ഇത് നമ്മൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഞാൻ മാറ്റി കൊടുത്ത ശേഷം ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ബാദാം മാത്രം ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്കുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാസമുള്ള നോമ്പിന് ഫുള്ളായിട്ട് നിങ്ങളിതിന്ന് കുറേശ്ശെ എടുത്ത് നിങ്ങൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾക്ക് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ അളവ് പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് അളവ് പാലിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവ് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് ടേബിൾ സ്പൂണുകൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവ് ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് പാല് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച പാല് നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ മിക്സ് ചെയ്തിട്ടുള്ള ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരും. കൂടുതൽ ഞാൻ നമ്മൾ കസ്റ്റാർഡ് പുഡിങ്ങെല്ലാം ഉണ്ടാക്കുന്ന പോലെ ആ അത്ര നമ്മൾ കുറുക്കിയെടുക്കുന്നില്ല, ചെറുതായിട്ടൊരു കുറുക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ ഡ്രിങ്കായിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനിത് നല്ല കുറുക്കിയെടുക്കുന്നതുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നല്ല തിളച്ച് വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി വെക്കുക. ചൂടാറിയ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഐസ് ക്യൂബും ചേർത്തിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. ഇത് നിങ്ങൾ നോമ്പ് സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളിതെല്ലാം നല്ലോണം ഒന്ന് പാല് തിളപ്പിച്ച ശേഷം ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നിങ്ങൾ നോമ്പ് ടൈമിൽ നിങ്ങൾ എടുത്ത് സെർവ് ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വെറും പാല് മാത്രം തിളച്ച ശേഷം ഇത് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് തണുപ്പോട് കൂടിയിട്ട്. അപ്പോൾ നോമ്പ് ടൈമും അതേപോലെ സമ്മറിനെല്ലാം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു ഡ്രിങ്കാണ്. അപ്പോൾ അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.